ഈയിടെ ശ്രീ സന്തോഷ് ജോർജ് കുളങ്ങര, അദ്ദേഹത്തിൻ്റെ വീഡിയോസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അദ്ദേഹം ബ്രാൻഡുമായി ബന്ധപ്പെട്ടിട്ട് ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയ ഒരു വീഡിയോ ശ്രദ്ധിക്കണ്ടായി. ബ്രാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളെ തെറ്റായ രൂപത്തിൽ സ്വാധീനിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തുന്ന ഒരു സംവിധാനം പോലെയാണ് അദ്ദേഹത്തിൻ്റെ മെസ്സേജ് അവസാനിച്ചത്. അപ്പോൾ ഈ ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും? ബ്രാൻഡ് എന്ന് പറയുന്നത് ഒരു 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 ലോഗോയുടെ പേരോ അല്ലെങ്കിൽ ലോഗോക്ക് തന്നെ പറയുന്നൊരു പേരല്ല ബ്രാൻഡ്. ബ്രാൻഡ് എന്നത് ഒരു പ്രൊഡക്റ്റിനെ മനോഹരമായിട്ടുള്ളൊരു പാക്കേജിൽ പൊതിഞ്ഞത് കൊണ്ട് അത് ബ്രാൻഡ് ആയി മാറുമോ? ബ്രാൻഡിനെ നമുക്ക് ഡയറക്റ്റായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് പറയാവുന്ന ഒരു സിംഗിൾ വേർഡ് ഉണ്ടെങ്കിൽ അത് ട്രസ്റ്റ് എന്നുള്ളതാണ്, വിശ്വാസം എന്നുള്ളതാണ്. അപ്പോൾ ഈ ബ്രാൻഡ് എന്ന് പറയുന്നത് ബിസിനസ്സിനകത്ത് മാത്രം വരുന്ന ഒരു സാധനവുമല്ല. ബ്രാൻഡ് ഇപ്പം ഇന്ത്യയിലുണ്ടായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ബ്രാൻഡ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റുന്ന ആൻസർ ഗാന്ധി എന്നുള്ളതാണ്. മദർ തെരേസ ഒരു ബ്രാൻഡാണ്, നെൽസൺ മണ്ടേല ബ്രാൻഡാണ്, ഒബാമ ബ്രാൻഡാണ്. അങ്ങനെ പൊളിറ്റിക്സിനകത്തും സിനിമാ മേഖലയിൽ, ബിസിനസ്സിനകത്ത്, സ്പോർട്സിനകത്ത്, അപ്പം ക്രിസ്ത്യാനോ റൊണാൾഡോ, മെസ്സി ഒക്കെ ബ്രാൻഡുകളാണ്. അപ്പോൾ ആളുകൾക്ക് അവരോടുള്ള വിശ്വാസമാണ് ഇതിൻ്റെ ഒരു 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 ബേസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബ്രാൻഡ് ബിസിനസ്സിനകത്ത് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത് ആ ബ്രാൻഡ് കസ്റ്റമർ കൊടുക്കുന്ന വാല്യൂ പ്രപ്പോസിഷൻ, അത് കാണിക്കുന്ന കൺസിസ്റ്റൻസി അടിസ്ഥാനമാക്കിയിട്ട് ആ ഒരു പ്രത്യേക രൂപത്തിലുള്ള ലോഗോനോട് തോന്നുന്ന അഫിനിറ്റിയാണ് ശരിക്കും ബ്രാൻഡ് എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന കാര്യം. ഇതിനെ കേവലമായിട്ടുള്ള ഒരു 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 ലേബലിലേക്ക് ചുരുക്കുക എന്നുള്ളത് ഒരു ശരിയായ നിരീക്ഷണമാണെന്ന് തോന്നുന്നില്ല. ബ്രാൻഡ് ശരിക്കും ഒരു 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 പ്രൊഡക്റ്റിൻ്റെ മുകളിൽ ഇപ്പം നമ്മളൊരു ചോക്ലേറ്റ് കഴിക്കുന്നു. അപ്പോൾ ഈ ചോക്ലേറ്റ്, ഇപ്പോൾ കാഡ്ബറിൻ്റെ ചോക്ലേറ്റ് അല്ലെങ്കിൽ മറ്റൊരു ചോക്ലേറ്റ് നമ്മൾ കഴിക്കുന്ന സമയത്ത് അത് നമുക്ക് തരുന്ന ഫീലുണ്ട്. ആ ഫീല് കൊണ്ട് ആ ഫീല് വീണ്ടും ആ ഫീല് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവിടെ അതിലേക്ക് ചെല്ലുന്നത്, ആ ഒരു പ്രൊഡക്റ്റ് വീണ്ടും വാങ്ങുന്നത്. നമ്മൾ രണ്ടാമത്തെ തവണ വാങ്ങിക്കഴിഞ്ഞാലും അതേ ഫീല് നമുക്കവിടെ കിട്ടുന്നതുകൊണ്ട് അങ്ങനെ ആണ് നമുക്ക് ആ ഒരു അഫിനിറ്റി വരുന്നത്. അവിടെയാണ് ബ്രാൻഡ് ജനിക്കുന്നത്. ഇപ്പം മക്ഡൊണാൾഡ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് ഉണ്ടല്ലോ, അപ്പോൾ അത് എവിടെ ചെന്ന് കഴിഞ്ഞാൽ, ഏത് രാജ്യത്ത് ചെന്ന് കഴിഞ്ഞാലും നമുക്ക് ഒരേ ടേസ്റ്റ്, ഏത് സമയത്ത് ചെന്ന് കഴിഞ്ഞാലും ഒരേ ടേസ്റ്റ്, ഏത് സ്റ്റാഫ് ഉണ്ടാക്കി തന്നു കഴിഞ്ഞാലും ഒരേ ടേസ്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് അത് ബ്രാൻഡായിട്ട് മാറുന്നത്. അപ്പോൾ ഈ ബ്രാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അഫിനിറ്റിക്ക് പറയുന്ന പേരാണ്. ബ്രാൻഡിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ക്വാളിറ്റി കൺസിസ്റ്റൻസി തന്നെയാണ്. അത് എവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അത് പിന്നെ ഏത് സമയത്ത് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഒരേപോലെ ആണ് അതിൻ്റെ ഈ പിന്നെ അതിൻ്റെ ഉപഭോക്താവിന് അത് ഫീൽ ചെയ്യേണ്ടത്. ഇപ്പം നമ്മൾ പ്രൊഡക്റ്റിനെ കുറിച്ച് സംസാരിച്ചു. സർവീസ് മേഖലയിൽ വരുമ്പോഴും ഇതേ പ്രശ്നമുണ്ട്. ഇപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ, അപ്പം ഈ ഹോസ്പിറ്റലിൽ മനോഹരമായ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ ചെന്ന് നോക്കുമ്പോൾ അവിടെ ഇൻറ്റീരിയറൊക്കെ നല്ലതാണ്.
അതേസമയം ഈ ഇൻറ്റീരിയറോ ഈ നെയിം ബോർഡോ പിന്നെ അല്ലെങ്കിൽ അവിടുത്തെ ജീവനക്കാർക്ക് കൊടുക്കുന്ന യൂണിഫോമൊന്നുമല്ല ബ്രാൻഡ്. അവിടുന്ന് ഇതൊക്കെ ഉണ്ടായിരിക്കെ തന്നെ അവിടുന്ന് അവിടുത്തെ ഡോക്ടർ അല്ലെങ്കിൽ അവിടുത്തെ ജീവനക്കാർ ഇയാളോട് എങ്ങനെ ഇടപഴകുന്നു, ഈ പേഷ്യൻറ്റിനെ കെയർ ചെയ്യുന്ന രീതി എങ്ങനെയാണ്, അതിനകത്ത് അവർ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള വാല്യൂ സിസ്റ്റം എന്താണ്, അതാണ് സത്യത്തിൽ ബ്രാൻഡ്. അപ്പോൾ അത് ഈ സർവീസ് മേഖലയിലും ഈ കാര്യമുണ്ട്. നമ്മളൊരു ഹോട്ടലിൽ താമസിക്കാൻ വേണ്ടി പോകുന്നു, അപ്പോൾ അവിടുത്തെ സ്റ്റാഫ് നമ്മളോട് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത്, അവിടുത്തെ റൂം എത്രമാത്രം ക്ലീനാണ്, അത് എത്രമാത്രം കംഫർട്ടുള്ളതാണ് എന്നുള്ളത്, അല്ലെങ്കിൽ അവിടെ നമ്മൾ ആഗ്രഹിക്കുന്ന, അപ്പോൾ ഈ ഡിസൈൻ തിങ്കിങ്ങിൻ്റെ കാലഘട്ടത്തിൽ എങ്ങനെയാണ് ഈ ഫീൽ എന്നുള്ളത് ഒരു ബിസിനസ് ഡിസൈൻ ചെയ്യുന്ന ആൾ ആദ്യം തന്നെ മനസ്സിൽ കാണും. ഇവിടെ ഇപ്പം ഒരു സർവീസ് ബിസിനസ് ആണെങ്കിൽ, ഇപ്പോൾ നേരത്തെ പറഞ്ഞ ഒരു 5 സ്റ്റാർ ഹോട്ടലിൻ്റെ കേസാണെങ്കിൽ അവിടെ വരാൻ പോകുന്ന ഗസ്റ്റ് ആരാണ്, അയാൾക്ക് ഏത് ടൈപ്പുള്ള ഫീലാണ് വേണ്ടത്, ആ ഫീലാണ് ആദ്യം ഡിസൈൻ ചെയ്യുന്നത്. ആ ഫീല് ഡിസൈൻ ചെയ്തിട്ട് ആ ഫീലിന് ആനുപാതികമായിട്ടാണ് അവിടുത്തെ പിന്നെ ബിൽഡിങ്ങിൻ്റെ കൺസ്ട്രക്ഷനും അവിടുത്തെ ഇൻറ്റീരിയറും അവിടുത്തെ അമ്യൂണിറ്റീസിനെ ക്രിയേറ്റ് ചെയ്യുന്നതൊക്കെ. ഇതൊക്കെ ഈ ഫീലിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന എലമെൻറ്റുകളാണ്. അവിടുത്തെ ജീവനക്കാർക്ക് ട്രെയിനിങ് കൊടുക്കുന്നത്, അവിടുത്തെ ഒരു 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 കോറായിട്ട് ഇവർ കൊടുക്കുന്ന ഒരു ഫീൽ എന്താണ് എന്നുള്ളതിൻ്റെ ഡിസൈനിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് അതിൻ്റെ മൊഡ്യൂളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടാവുക. ഇതിൻ്റെ ആകെ തുകയായിട്ട് കസ്റ്റമർക്ക് എന്ത് ഫീൽ ചെയ്യുന്നു, ആ ഫീൽ ചെയ്യുന്ന സാധനമാണ് ശരിക്കും ബ്രാൻഡ്. അതാണ് അയാളെ റീവിസിറ്റ് ചെയ്യാൻ വേണ്ടി പര്യാപ്തമാക്കുന്നത്. ചില പ്രോപ്പർട്ടിയിലൊക്കെ നമ്മൾ പോയി ഒരു റിസോർട്ടിലൊക്കെ പോയി താമസിച്ച് കഴിഞ്ഞാൽ നമുക്കവിടെ റീവിസിറ്റ് ചെയ്യാനുള്ള ഫീൽ ഉണ്ടാവും. നേരെ മറിച്ച് വളരെ മനോഹരമായ കെട്ടിടമാണെങ്കിൽ പോലും, ബിൽഡിംഗ് ഫെസിലിറ്റീസ് ആണെങ്കിൽ പോലും ഒരു പക്ഷേ നമുക്ക് അവിടുന്ന് വരുന്ന സമയത്ത് അത്ര ഒരു നല്ല ഫീലിങ്ങിലാവില്ല ചില പ്രോപ്പർട്ടി നമ്മൾ തിരിച്ചു പോരുന്നുണ്ടാവുക. അപ്പോൾ ഈ ബ്രാൻഡ് ഓണേഴ്സായിട്ടുള്ള, ബിസിനസ് ഓണേഴ്സായിട്ടുള്ള ആളുകളെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു കാര്യം ക്രിയേറ്റ് ചെയ്യുന്നതിലാണ്, ഈ ഒരു ഫീൽ ക്രിയേറ്റ് ചെയ്യുന്നതിലാണ്. അപ്പോൾ ഈ ഡിസ്കഷൻ്റെ തുടക്കത്തിൽ പറഞ്ഞ കാര്യം അതാണ്. സന്തോഷ് ജോർജ് കുളങ്ങര പോലെയുള്ള വളരെ പ്രമുഖനായിട്ടുള്ള വ്യക്തികൾ ഇത്തരത്തിലുള്ള അവർക്ക് അറിവില്ലാത്തതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. മേ ബി അതൊരു സംസാരത്തിൽ വന്ന മിസ്റ്റേക്ക് ആയി പോയതായിരിക്കാം. പക്ഷേ അത് പിന്നെ ഒരു റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു പൊസിഷനിലിരിക്കുന്ന ആളുകൾ സംസാരിക്കുമ്പോൾ അത്തരം വിഷയങ്ങൾ കുറേയും കൂടി കെയർഫുൾ ആവേണ്ടതുണ്ടെന്ന് തോന്നുന്നു. പരസ്യത്തിലൂടെ ആളുകളുടെ മനസ്സിൽ ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന ഇമേജും നമ്മൾ ഒറിജിനലി കൊടുക്കുന്ന സർവീസും തമ്മിൽ വേരിയേഷൻ ഉണ്ടെങ്കിൽ, ഉദാഹരണത്തിന് നല്ല ഒരു വലിയ ഹൈ ഇമേജ് ക്രിയേറ്റ് ചെയ്തു, പക്ഷേ ആ ക്രിയേറ്റ് ചെയ്ത ഇമേജിന് നിരക്കുന്ന രൂപത്തിലല്ല, അല്ലെങ്കിൽ ആ ലെവലിലല്ല അവിടുത്തെ സർവീസിൻ്റെ ക്വാളിറ്റി, ആ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി എന്നുണ്ടെങ്കിൽ അവിടെ ഒരു അണ്ടർ പെർഫോമൻസാണ് വരിക. സ്വാഭാവികമായിട്ട് അത് ആ ബ്രാൻഡിനെ ചീത്തയാക്കുന്ന കാര്യമാണ്. അത് പിന്നെ പ്രൊഡക്റ്റിൻ്റെ കേസിലും സർവീസിൻ്റെ കേസിലും അതങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ഈ അഡ്വർടൈസ്മെൻറ്റ് വഴി ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന ഇമേജ് എപ്പോഴും നമുക്ക് ഒറിജിനൽ ഡെലിവറി ചെയ്യാൻ പറ്റുന്ന ക്വാളിറ്റിക്ക് ഈക്വലായി നിൽക്കുന്നതാണ് എപ്പോഴും ബ്രാൻഡ് പെർഫോമൻസ് നല്ലത്. ഇതിനകത്ത് വേറെ മനോഹരമായ ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പം എല്ലാ ബിസിനസ്സുകൾക്കും ഒരേ രൂപത്തിലുള്ള ഒരു പെർഫോമൻസൊന്നും സാധിക്കില്ല. പക്ഷേ ഇവർ മനസ്സിൽ ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന ഈ ഹൈ എക്സ്പെക്റ്റേഷൻ വന്നു കഴിഞ്ഞാലാണ് നിരാശ ഉണ്ടാവുക. നേരെ മറിച്ച് ഇതേ സർവീസ് ലോ എക്സ്പെക്റ്റേഷനിൽ വന്നു വിചാരിക്കുക, ഇതേ സാധനം ആക്സെപ്റ്റബിൾ ആയിരിക്കും. ഇപ്പം നമ്മൾ ഈ റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ പോകുന്ന സമയത്ത് അങ്ങനെ ആലോചിക്കാം, അപ്പോൾ പിന്നെ ഭയങ്കര ഹൈ എക്സ്പെക്റ്റേഷനിൽ നമ്മളവിടെ പോകുന്നു. അപ്പോൾ മേ ബി അത് നമ്മൾ പിന്നെ ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടോ അല്ലെങ്കിൽ പിന്നെ അഡ്വർടൈസ്മെൻറ്റ് കണ്ടിട്ടോ മറ്റോ ആയിരിക്കാം നമ്മൾ അതിനകത്തേക്ക് എത്തുന്നുണ്ടാവുക. പക്ഷെ അവിടെ ചെന്ന് നമ്മളുടെ പിന്നെ പ്രതീക്ഷയ്ക്ക് അനുസരിച്ച് അല്ലെങ്കിൽ അവർ വാങ്ങുന്ന പൈസക്ക് ആനുപാതികമായിട്ടുള്ളൊരു സർവീസ് അവിടെ നിന്ന് കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് നിരാശയായിരിക്കും ഉണ്ടാവുക. നേരെ മറിച്ച് ഇതേ ആൾ തന്നെ ഈ ഇപ്പം നേരത്തെ പറഞ്ഞ ഭക്ഷണം കഴിക്കാൻ ഉച്ചക്കാണ് പോയിരുന്നുണ്ടെങ്കിൽ വൈകുന്നേരം അയാൾ മേ ബി ഒരു തട്ടുകടയിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ വിചാരിക്കുക. അവിടെ എക്സ്പെക്റ്റഡ് ക്വാളിറ്റി കുറവാണ്. അവിടുത്തെ പിന്നെ അവിടുന്ന് കഴിക്കുന്ന ഫുഡ് ഒരു പക്ഷേ അയാൾക്ക് കൂടുതൽ പിന്നെ നല്ല ഫീൽ കിട്ടുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഈ എക്സ്പെക്റ്റേഷൻ പ്രധാനമാണ്. അപ്പോൾ അത് അഡ്വർടൈസ്മെൻ്റ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ഹൈ എക്സ്പെക്റ്റേഷൻ ക്രിയേറ്റ് ചെയ്തിട്ട് അതിൻ്റെ താഴെ ഡെലിവറി ചെയ്യുന്ന രൂപത്തിലായി പോകുന്ന കേസസ് ഉണ്ട്. അത് പിന്നെ ഈ ബ്രാൻഡിനെ മെയിൻറ്റെയിൻ ചെയ്യുന്ന വിഷയത്തിൽ സൂക്ഷിക്കേണ്ട ഒരു എലമെൻ്റാണ് ഈ കൺസിസ്റ്റൻസി എന്ന് പറയുന്ന സമയത്ത് അത് വളരെ പ്രധാനമാണ്. ഈ കൺസിസ്റ്റൻസി ഇതിനകത്ത് വേറെയും ഇഷ്യൂസ് ഉണ്ട്. ഇപ്പം ഈ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ജനറലി ഉള്ള കാര്യം മാത്രമല്ല. ഇപ്പോൾ ഒരു ബ്രാൻഡിൻ്റെ മൂഡുണ്ടാവും. ഉദാഹരണത്തിന് നമ്മളുടെ അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുന്ന ഏജൻസി, അതിൻ്റെ കോർപ്പറേറ്റ് വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്ന ഏജൻസി ഒക്കെ ഒരേ ഏജൻസിയാണ്, അല്ലെങ്കിൽ ഒരേപോലെ ക്വാളിറ്റിയുള്ള സാധനങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഏജൻസിയാണ്. അവരാണ് മറ്റേ ഔട്ട്ഡോർ ആഡ്സ്, ഉദാഹരണം ഹോർഡിങ്സ് കാര്യങ്ങളൊക്കെ ചെയ്യും, ബിൽ ബോർഡ്സൊക്കെ ചെയ്യുന്ന അവരാണ്. എയർപോർട്ടിൽ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ പരസ്യം ചെയ്യുന്ന അവരാണ്. അവരുടെ അതൊക്കെ കൺസിസ്റ്റൻ്റ് ആണെന്ന് വിചാരിക്കുക. ഞാൻ ഈ കൺസിസ്റ്റൻസി പറയാൻ വേണ്ടിയിട്ടാണ്. അത് സെയിം ഏജൻസി ഒരേപോലെയുള്ള ആൾക്കാരാണ് ചെയ്യുന്നത്. അതിന് അവരുടെ പെർഫോമൻസിലൊന്നും ഒരു വേരിയേഷൻ ഇല്ല. എങ്കിൽ പോലും സംഭവിക്കാൻ ചാൻസ് ഉള്ള മറ്റൊരു വേരിയേഷൻ ഉണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഒരു ബ്രാൻഡ് നമ്മളൊരു കൂൾ ബ്രാൻഡായിട്ട് പൊസിഷൻ ചെയ്ത്, പക്ഷേ നമ്മൾ അതിനകത്ത് ഉപയോഗിക്കുന്ന ഈ മൂഡ് ഒരു അഗ്രസീവ് മൂഡായിട്ട് അടുത്ത അഡ്വർടൈസ്മെൻറ്റിൽ അഗ്രസീവ് മൂഡ് വന്നു. ഈ പിന്നെ ക്രിയേറ്റീവ്സിൻ്റെ ക്വാളിറ്റിക്കൊന്നും വ്യത്യാസമില്ല, പക്ഷേ ഈ മൂഡിനകത്ത് ചേഞ്ച് വന്നു. അപ്പോൾ ഈ ബ്രാൻഡിനകത്ത് ഇത്തരം സംഭവങ്ങളുണ്ട്. ബ്രാൻഡ് ഏത് രൂപത്തിലാണ് ഈ ബ്രാൻഡിൻ്റെ പേഴ്സണ എന്ന് പറയുന്ന സാധനം അതെങ്ങനെയാണ് വരേണ്ടത് നമ്മൾ ആദ്യം ഡിഫൈൻ ചെയ്യേണ്ടതുണ്ട്. പക്ഷേ പലപ്പോഴും ഈ നല്ല ക്രിയേറ്റീവ് ഏജൻസികളെ ഡിപ്പെൻഡ് ചെയ്യുന്ന ബ്രാൻഡുകൾ പോലും ഈ ബ്രാൻഡ് പേഴ്സണ കൃത്യമായി ഡിഫൈൻ ചെയ്യാറില്ല. ബ്രാൻഡ് പേഴ്സണ കൃത്യമായി ഡിഫൈൻ ചെയ്യാത്തത് കൊണ്ട് തന്നെ പലപ്പോഴും ഈ അഡ്വർടൈസ്മെൻറ്റ് കഴിഞ്ഞ് വരുന്ന ഔട്ട്കം അതിനകത്ത് ഈ വേരിയേഷൻ ഉണ്ടാവും. സ്വാഭാവികമായിട്ടും കസ്റ്റമേഴ്സ് കൺഫ്യൂസ്ഡ് ആവും, ഈ ബ്രാൻഡ് ശരിക്കും എന്താണെന്നുള്ള വിഷയത്തിൽ. അതുകൊണ്ടാണ് ചില ബ്രാൻഡുകളൊക്കെ വന്ന് ഒരു പക്ഷേ കസ്റ്റമേഴ്സ് പിന്നെ ആ രൂപത്തിൽ ആക്സെപ്റ്റ് ചെയ്യപ്പെടാതെ പോകുന്ന കാരണങ്ങളൊക്കെ അങ്ങനെ ഉണ്ടാവും. ഏത് പ്രൊഡക്റ്റും ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ടാർഗറ്റഡ് ഓഡിയൻസ്, എല്ലാ ബിസിനസ്സിനും ഒരു ടാർഗറ്റഡ് ഓഡിയൻസ് ഉണ്ടാവും. അതില്ലാത്തൊരു അത് ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് അറിയില്ല എന്നുള്ളത് വേറെ കാര്യമാണ്. ടാർഗറ്റഡ് ഓഡിയൻസ് ഇല്ലാത്തൊരു ബിസിനസ്സും ഇല്ല. അപ്പോൾ കൃത്യമായിട്ടും ആ ടാർഗറ്റഡ് ഓഡിയൻസിന് മനസ്സിലാവുന്ന രൂപത്തിലായിരിക്കണം ഈ ആഡിൻ്റെ കമ്മ്യൂണിക്കേഷൻസൊക്കെ പോകേണ്ടത്.
പിന്നെ ആ ടാർഗറ്റ് ഓഡിയൻസിനെ ഡിഫൈൻ ചെയ്യുക എന്നുള്ളത് ഇതിൻ്റെ ഫണ്ടമെൻ്റലിൽപ്പെട്ടൊരു കാര്യമാണ്. അതിനെ ഡിഫൈൻ ചെയ്താൽ മാത്രമേ ബാക്കി എന്ത് ഇപ്പം ബിസിനസ്സിന് കോപ്പി എഴുതാൻ പോലും പറ്റുള്ളൂ. ഉദാഹരണത്തിന് ഏത് ലാംഗ്വേജ് സെലക്ട് ചെയ്യണം എന്നുള്ള ടാർഗറ്റ് ഓഡിയൻസിന് ഡിപ്പെൻഡൻ്റ് ആണ്. അവരുടെ പിന്നെ സോഷ്യൽ ക്ലാസ്, അവരുടെ എക്കണോമിക് ഫിനാൻഷ്യൽ ലെവൽ എവിടെയാണെന്നുള്ളത്, അവരുടെ പ്രിഫറൻസുകൾ, അവരുടെ വാല്യൂസ്, അവരുടെ ഏജ് ഗ്രൂപ്പ്, ജെൻഡർ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് ഡിപ്പെൻഡ് ചെയ്യുന്ന കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അതിന് ആനുപാതികമായിട്ട് തന്നെയാണ് ഈ ബ്രാൻഡ് കമ്മ്യൂണിക്കേഷൻസ് പ്രിപ്പയർ ചെയ്യേണ്ടത്.